ഇതാ മഴവില്ലിൻ ചേലത്ത തിരുമുടിയണിഞ്ഞ് പുറപ്പെട്ടു വരികയാണ് മാടായി മുച്ചിലോട്ടുകാവിലെ മുച്ചിലോട്ടമ്മ. മുച്ചിലോട്ടമ്മയുടെ തെയ്യസ്വരൂപം ആരെയും അതിശയിപ്പിക്കുന്നതാണ്. സൂര്യനും ചന്ദ്രനും താരാപഥങ്ങളും വെള്ളിക്കലകളായി മിന്നുന്ന തിരുമുടി. ചെത്തിപ്പൂമാലകൾ പെയ്തിറങ്ങുന്നു ആ തിരുമുടിയിൽ. അതെ, അണ്ടകടാഹപ്പൊരുളാണ് ആ തിരുമുടി. ദേവിയുടെ തിരുമുടിയിൽ കാണാം അനന്തനും കാർകോടകനും ഖേടകവാളും പരിചയും ശൂലവും വായിലെകിറും മണിമുറവും അരമണിയും പൊയ്ക്കണ്ണും തൃക്കാൽ ചിലമ്പും ധരിച്ച് കൈകളിൽ ദീപിതക്കോലുമായി സപ്തരാഗങ്ങൾ തീർക്കുന്ന ചീനിക്കുഴലിൻ്റെയും ചെണ്ടയുടെയും താളത്തിനൊത്ത് ലാസ്യഭാവത്തിൽ ഉറഞ്ഞാടി വന്ന് തിരുനർത്തനം ചെയ്യുന്ന മുച്ചിലോട്ടമ്മ അന്നപൂർണേശ്വരിയാണ്. കേൾക്കണ്ടേ നിങ്ങൾക്ക് ആ അമ്മയുടെ പുരാവൃത്തം? പെരിഞ്ചെല്ലൂരിലെ മാണിയോട്ടുമനയിലെ ഉച്ചില എന്ന ബ്രാഹ്മണ കന്യക സുന്ദരിയും സുശീലയുമാണവൾ. ചെറുപ്പത്തിലെ തന്നെ അവൾ വേദശാസ്ത്രങ്ങളെല്ലാം പഠിച്ചു. അസൂയാലുക്കളായ പണ്ഡിത ബ്രാഹ്മണർ ഒരു നാൾ അവളെ വാക്യാർത്ഥ സദസ്സിലേക്ക് സംവാദത്തിനായി ക്ഷണിച്ചു. സംവാദം ഒത്തിരി നീണ്ടിട്ടും അവളെ അവർക്ക് തോൽപ്പിക്കാൻ കഴിഞ്ഞില്ല. അവർ ആ കന്യകയോട് രസങ്ങളിൽ രസമേത് എന്ന് ചോദിച്ചു. രസങ്ങളിൽ രസം കാമരസം എന്നവൾ മറുപടി പറഞ്ഞു. നോവുകളിൽ നോവേത് എന്നായി അടുത്ത ചോദ്യം. നോവത് ഈറ്റുനോവ് എന്നായി അടുത്ത മറുപടി. കാമം നുകർന്ന ഇവൾ കന്യകയല്ല, ഈറ്റുനോവറിഞ്ഞ ഇവൾ അപഥസഞ്ചാരിണിയാണ്, പണ്ഡിതർ വിധിയെഴുതി. ആ കന്യകയെ ജാതിയിൽ ഭ്രഷ്ട് കൽപ്പിച്ച് പടിയടച്ച് പിണ്ടം വെച്ചു പുറത്താക്കി അവർ. പെരിഞ്ചല്ലൂരപ്പനെ കരഞ്ഞു വിളിച്ച് അവൾ നാടേറെ അലഞ്ഞു. ഒടുവിൽ അവൾ ജീവത്യാഗം ചെയ്യാൻ തീരുമാനിച്ചു. പനക്കാച്ചേരി നമ്പിയുടെ കോട്ടപ്പറമ്പിൽ അവൾ ഒറ്റച്ചിലങ്ക അഴിച്ചുവെച്ചു. അവിടെ അവൾ ആയിരം കോലാഴം തീക്കുഴി തീർത്തു. കരിവെള്ളൂരപ്പനെ ഭക്തിയാ കരഞ്ഞു വിളിച്ച് ആകാശത്തേക്ക് കൈകൂപ്പി അവൾ അഗ്നിയിലേക്ക് എടുത്തു ചാടി. തദവസരത്തിൽ രയരമംഗലത്തമ്മയ്ക്ക് അന്തിത്തിരി വെക്കാൻ എണ്ണത്തുത്തികയുമായി വരികയായിരുന്നു മുച്ചിലകൂട് വാണിയൻ.
അദ്ദേഹത്തോട് അവൾ എണ്ണ ചോദിച്ചു. എണ്ണ മുഴുവൻ അഗ്നിയിലൊഴിച്ച് ഭയന്ന് വീട്ടിലേക്ക് മടങ്ങി അദ്ദേഹം. പതിവ്രതാരത്നമായ ആ കന്യകയെ അഗ്നി ഏറ്റുവാങ്ങി. ആകാശ ആകാശത്തോളമുയർന്ന അഗ്നിജ്വാലയിൽ നിന്നും കൈകളിൽ ദീപിതക്കോലുമായി ഒരു ദേവത ഉയർകൊണ്ടു, മുച്ചിലോട്ടമ്മ. മുച്ചിലോട് വാണിയൻ്റെ വീട്ടിലെ എണ്ണത്തൊത്തിക കവിഞ്ഞൊഴുകി. വെള്ളം കോരാൻ കിണറ്റിൻകരയിലെത്തിയ അദ്ദേഹത്തിൻ്റെ ഭാര്യ തൻ്റെ മണിക്കിണറിൽ ദേവിയുടെ വിശ്വരൂപം കണ്ടു അന്താളിച്ചു. ഭവനത്തിലെ കന്നിരാശിയിലെ കരിമ്പന മുകളിൽ ഒളിവാർന്നു കണ്ടു മുച്ചിലോട്ടു പടനായകനും ഭഗവതിയെ. നല്ലറിവാനെ വരുത്തി പ്രശ്നചിന്ത നടത്തി പനക്കാച്ചേരി നമ്പി നൽകിയ മൂവിലച്ചെടികൾ വളരുന്ന മൂവിലക്കാട്ടിൽ പണിതീർത്തു ഭഗവതിക്കൊരു പള്ളിയറ. വെള്ളിശ്രീപീഠത്തിൽ ആട്ടുതൊട്ടിലിൽ പ്രതിഷ്ഠിച്ചു ദേവിയെ കാളകാട്ടുതന്ത്രി. കരിവള്ളൂർ മൂവിലക്കാട്ടിൽ കുടികൊണ്ട ദേവി മുച്ചിലോട്ടമ്മയായി. മുഖ്യമായ പതിനെട്ട് മുച്ചിലോട്ടുകാവുകളിൽ വാഴുന്ന ദേവി ഭക്തർക്ക് തമ്പുരാട്ടിയാണ്, അന്നപൂർണേശ്വരിയാണ്.